ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹൽവയാണ്. അധികം ചേരുവയൊന്നും വേണ്ട, വീട്ടിലുള്ള സാധാ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ കുറേ നേരം വരട്ടിയെടുക്കേണ്ട ആവശ്യവുമില്ല, ഒരുപാട് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് ഇത് വരട്ടിയെടുക്കേണ്ടത്. അതുപോലെ കോൺഫ്ലവറൊന്നും ചേർക്കുന്നുമില്ല. അപ്പം നോക്കാം കേട്ടോ, chakkakkuru വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ chakkakkuru വെച്ചിട്ടുള്ള ഹൽവയാണെന്ന് പറയത്തേ ഇല്ല കേട്ടോ. കഴിക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് അധികം ചിലവൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഹൽവയാണ്. അപ്പം നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതാ chakkakkuru തന്നെയാണ്. ഒരു മുപ്പത്തഞ്ച് chakkakkuru ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തൊലിയൊക്കെ കളഞ്ഞ് പുറം ഭാഗത്ത് തൊലി കളഞ്ഞ് കഴുകിയെടുത്ത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളം ഒന്നര കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേകാനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് അങ്ങനെ വെള്ളം ചേർത്ത് കൊടുക്കണമെന്നില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് ഉടയുന്ന പരുവത്തിൽ തന്നെ വേവിച്ചെടുക്കണം. ഇതിപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല വെന്ത് ഉടയുന്ന പരുവത്തിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇതിലൊരുപാട് വെള്ളമൊന്നും ബാലൻസ് ഇല്ല. ഇനി നമ്മളിതൊരു സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിത് ബ്ലെൻഡറിലിട്ടിട്ട് നന്നായിട്ട് അരച്ച് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇതിൽ വെള്ളമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അരക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുത്താലും മതി. ഇതിപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കുറക്കാം. ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കര വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുന്നൂറ് ഗ്രാം നല്ല പാകത്തിനുള്ള മധുരമാണ്. ഇതിലോട്ട് ഏകദേശം ഒന്നര കപ്പോളം വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കുക. ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ടായിന്. നമ്മളെപ്പോഴും ചേർക്കുന്ന പോലെ അങ്ങനെ കുറച്ചല്ല കേട്ടോ. ഈ ഒരു ശർക്കര പാനി ചേർത്തിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ വേവിച്ചെടുത്ത ഈ ഒരു chakkakkuru അതുപോലെ നമ്മൾ മെൽറ്റ് ചെയ്തെടുത്ത ശർക്കര പാനി അരിപ്പയിൽ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെച്ചിട്ടാണ് ശർക്കര പാനി ഉണ്ടാക്കിയതെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ അരക്കാൻ പാകത്തിന് സാദാ വെള്ളം ചേർത്താൽ മതി. ഇതിപ്പോൾ പോരാന്നുണ്ടെങ്കിൽ സാദാ വെള്ളം ചേർക്കാം. ഇതിപ്പോൾ മതിയാവും നന്നായിട്ട് അരച്ചെടുക്കാൻ പാകത്തിന്. ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയെടുക്കാം. നല്ല അടിക്കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം അല്ലാന്നുണ്ടെങ്കിൽ നോ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനോ ഏതായാലും കുഴപ്പമില്ല. ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണൊക്കെ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. രണ്ടോ മൂന്നോ ടീസ്പൂണാണ് കേട്ടോ. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർക്കുന്നെങ്കിൽ അതൊന്ന് ആദ്യം റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി എൻ്റെ കയ്യിൽ റോസ്റ്റ് ചെയ്ത് വെച്ചതുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ അരച്ച കൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, ഇതുപോലെ ഒന്ന് വരട്ടി കൊടുക്കുക. നമ്മൾ ഇതുപോലെ ഇങ്ങനെ വരട്ടി കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ചക്കക്കുരുവിൻ്റെ കഷ്ണം ഇടക്ക് എന്തെങ്കിലും ഒന്നോ രണ്ടോ കിടക്കുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് മാറ്റിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം, മീഡിയം ഫ്ലെയിമിലൊന്നും അല്ല, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ഇതിലോട്ട് നമുക്ക് ഒരു ഇച്ചിരി നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നെയ്യിൻ്റെ അളവ് നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കുറക്കാം കേട്ടോ. നെയ്യ് ചേർത്തില്ലേലും കുറച്ച് മാത്രം നെയ്യ് ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ നെയ്യിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഒരിച്ചിരി കൂടുതൽ ചേർക്കുമ്പോൾ ഇപ്പോൾ ഒരുപാടൊന്നും ഇല്ലല്ലോ, രണ്ടോ മൂന്നോ ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ പോലും ആകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഒരു ഇച്ചിരി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അതിനു മുന്നേ ഇതിലോട്ട് ഒരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശർക്കരയിൽ ഉപ്പുണ്ട്, അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതുപോലെ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ച ഏലക്കാപ്പൊടിയാണ്. ഫ്ലെയിം കുറക്കാട്ടെ ഈ ഒരു സമയത്ത്. പിന്നെ ഇതിലോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് വീണ്ടും ഫ്ലെയിം കൂട്ടി വെക്കുക. എന്നിട്ട് നന്നായിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം ഒന്ന് ഇതുപോലെ ഒന്ന് വരട്ടി കൊടുത്താൽ മതി. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവം, അത് നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമായി കിട്ടുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ മൊത്തത്തിലൊരു പതിനഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഹൽവ, ഈ ഒരു ഹൽവ നമുക്ക് റെഡിയായി കിട്ടുന്നുണ്ട്. ഇതുപോലെ പാത്രത്തിൽ നിന്നും വിട്ട് വരുന്ന പരുവമായി കിട്ടണം. ഇനി ഇതിലോട്ടിപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തത്, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടുള്ള അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഈ ഒരു പരുവം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇതുപോലെ ഇങ്ങനെ ഒരു വിട്ട് വരുന്നൊരു ബോൾ ഷേപ്പ് പോലെ ഇങ്ങനെ വിട്ട് വരുന്നൊരു പരുവമായി കിട്ടണം. ഈ ഒരു രീതിയിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതുപോലുള്ള രണ്ട് പാത്രത്തിലാണ് ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇതിലോട്ടൊരു ഇച്ചിരി നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട് രണ്ട് പാത്രത്തിലും. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നമ്മളിത് ഡിമോൾഡ് ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഹൽവ കൂട്ട് ഇതിലോട്ട് ഏകദേശം പകുതിയേക്കാളും കുറച്ച് കൂടുതൽ ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റേ പാത്രത്തിലും കൂടെ രണ്ട് പാത്രത്തിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു നെയ്യ് പുര നെയ്യ് തടവിയ ഒരു സ്പൂണ്, നെയ്യിൻ്റെ ഇത് സ്പ്രെഡായിട്ടുള്ള ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കറക്റ്റൊന്ന് ലെവലാക്കി കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലെവലാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നെയ്യ് പുരട്ടി ഇതായിട്ടുള്ള ഈ ഒരു ഇങ്ങനെയുള്ളൊരു സ്പൂണാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ഒന്ന് നല്ല നൈസായിട്ട് ഇതുപോലെ ലെവലാക്കി എടുക്കാൻ പറ്റും. നല്ല പ്രസ് ചെയ്തിട്ട് തന്നെ ഒന്ന് ഇതുപോലെ അമർത്തി ലെവലാക്കി കൊടുക്കുക. രണ്ട് പാത്രത്തിലും ഞാനിതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഫ്രിഡ്ജിലല്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറുന്നതിനേക്കാളും ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഡിമോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. രണ്ട് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നല്ലോണം ചൂടാറണം, ചെറുതായിട്ട് ചൂടാറിയാൽ പോരാ. ഞാനിപ്പോൾ ഇത് രണ്ട് മണിക്കൂറൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ വെച്ചിട്ടില്ല, ഏകദേശം ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. നിങ്ങളൊരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടെ നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും. ഇതിപ്പോൾ ഇതിൻ്റെ സൈഡ് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു ബൗളിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവമാക്കിയെടുക്കണം ആദ്യം. എന്നിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് വിട്ട് വരുന്ന പരുവമായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മളിങ്ങനെ തട്ടി കൊടുക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെ വിട്ട് വരുന്ന പരുവമായി കാണുന്നുണ്ട്. ഇങ്ങനെ ചെയ്താലാണ് നമുക്ക് പെട്ടെന്ന് പിന്നെ കമഴ്ത്തി കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഇളകി വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ കമഴ്ത്തി കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഹൽവയാണ് കേട്ടോ. നമ്മളതും chakkakkuru വെച്ചിട്ട് അധികം ചേരുവയൊന്നും ഇല്ലാതെ അധികം പണിയൊന്നും ഇല്ലാതെ നമ്മൾ സ്ഥിരം കളയാറുള്ള chakkakkuru വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും നല്ലൊരു ഹൽവ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. ചക്കക്കുരുവിനെ കുറിച്ചിട്ട് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, കുട്ടികളൊക്കെ എന്തായാലും കഴിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.